ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബനസ്വാടി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയ ഞങ്ങളിനി അബിയുടെ താമസ സ്ഥലമായ
ഗോയൽ ഫുട് പ്രിന്റ് എന്ന ഫ്ലാറ്റിലേക്ക്
ഫ്ലാറ്റിലേക്ക് പോകണം. അതിനു വേണ്ടിയിട്ടൊരു ഊബർ എക്സൽ ബുക്ക് ചെയ്തു. താമസിക്കാതെ തന്നെ ഊബർ എക്സൽ എത്തി. മൊത്തം 7 പേരും അതിനുള്ള ലഗേജുകളും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഊബർ എക്സലായിരുന്നു ആവശ്യം. സാധാരണ യാത്ര പോലെ യാത്രാക്ഷീണമൊന്നുമില്ലായിരുന്നു, നല്ല എനർജറ്റിക് ആയിരുന്നു എല്ലാവരും തന്നെ.
ഐറിന് ഉറങ്ങും കേട്ടോ. ഉറക്കം വന്നോണ്ട്.
ഡയറുമോൾ ഇവിടെ ഒന്ന് ഉറങ്ങാമെന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഇവിടെ നല്ല കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. ഒരുപാട് ചൂടോ ഒരുപാട് തണുപ്പോ ഒന്നുമില്ല, നല്ല നോർമലായ ഒരു കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ യാത്ര വളരെയധികം നല്ലതായിരുന്നു.
അതെന്നാ സാധനം?
ഇവിടുത്തെ കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ട്.
നിങ്ങൾക്ക് ടൈം ലാപ്സ് ഇട്ട് തന്നെ എടുക്കത്തില്ലേ?
ദാണ്ട് ഈ സൈഡിലെല്ലാം ബോഗൺവില്ല വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ അതെനിക്ക് തരാനായിരിക്കും ഓർത്തായിരിക്കും.
അതാ ആദ്യം കാണാം.
മുഴുവൻ പൂവും പൊഴിഞ്ഞു പോയത്.
ഏടി
നിറച്ച് പൂവായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ.
വെയിൽ.
അല്ല, ഇത് പൊഴിയുന്ന സമയമായി.
ഏതാ
ഇതേണ്ട, എഴുതി വെച്ചത് പ്ലേ സ്കൂൾ.
ഏതാ?
ഗവൺമെന്റ് സ്കൂളാണ്.
ഇത്രയും ഫ്രണ്ടിലാണ് ഐറൂന്.
ഓ, അതിന്റെ
ചിലർ കഴിഞ്ഞാൽ തന്നെ കയറി വരുമല്ലോ.
ഞാൻ കണ്ടു 10 കയറാനായിട്ട്
എന്തി
പത്ത് കണ്ടില്ല.
വന്നതാ.
എവിടെ
സ്വിമ്മിംഗ് പൂൾ കണ്ടോ?
വിസ്പം പോകുന്നുണ്ടോ?
മാറുന്നില്ല, തല മാറ്റം.
അത് വന്നു മോനെ.
ഇത് തുറക്കൂ.
ഉണ്ട്.
നിക്ക് നിക്ക്, നീ അങ്ങനെ ചെയ്യല്ല പറ്റൂ.
ഞങ്ങൾ അതിലോട്ടൊക്കെ പോയത്.
തോന്നി.
കേരള ഇതെന്നാ?
ഞാൻ ഇവിടെ നിൽക്കാവേ.
ആർക്കും നിൽക്കാനൊന്നും സമയമില്ല ഇപ്പൊ.
വീടല്ലേ?
പോവാണോ കേറി?
ഫോട്ടോ.
നിന്റെ തള്ള എനിക്ക്
അത് സൈക്കിൾ വരെ വരുന്നതാ.
ഞാൻ പൊടിയാ. അപ്പോൾ അകത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
ഏ
പ്ലാവൊക്കെ തൂറി കുളമായി ടണൽ കണ്ടോ.
താമസിച്ച് വെക്കുമല്ലേ?
സൈക്കിളാണ്. TV.
TV.
Bag ഊരി വെക്ക്.
രക്ഷപ്പെട്ടല്ലേ?
ബാഗ് ഊരി വെക്കാദ്യം. ബാഗ് ഊരി വെക്കടാ.
രാവിലെ 10 മണിയൊക്കെ കഴിഞ്ഞാണ് നമ്മളെത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. പുറത്ത് പോയി ഫുഡ് വാങ്ങിക്കാനായിട്ട് അവൻ്റെ ഒപ്പം ഞാനും കൂടെ വന്നതാണ്. വന്നപ്പോൾ ആ കടയിലെ കണ്ട തിരക്ക് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി. നല്ല തിരക്കാണ് കടയിൽ. നല്ല ഫുഡാണെന്ന് അവൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈ തിരക്ക്. എന്നാണെങ്കിലും അവൻ ഫുഡ് ഓർഡർ ചെയ്യാൻ നിന്നപ്പോൾ ഞാൻ കടയൊന്ന് ചുമ്മാ കാണുമായിരുന്നു.
Lemon mango.
Bangalore ബണ്ണും മസാല ദോശയുമാണ് അവൻ ഓർഡർ ചെയ്തത്.
ഈ TV ഒന്ന് ഓഫ് ചെയ്തേ. TV ഒന്ന് ഓഫ് ചെയ്തേ.
ആ എന്നാ ആയോ മമ്മീനെ ശരിയാ.
അവിടുത്തെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പാക്കിംഗ് ആയിരുന്നു കേട്ടോ. നല്ല പാക്കിങ്. ഞാൻ Bangalore ബണ്ണ് അടിപൊളിയായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു.
Bangalore ബണ്ണ് അഞ്ച് നല്ലതാണോ?
മസാല ദോശ അത്രയും പോരായിരുന്നു.
ആ, ഇരുട്ടാവരുത്.
അവരുടെ ചമ്മന്തിയും Bangalore ബണ്ണിൻ്റെ ഒരു കറി ഉണ്ടായിരുന്നു, കടലക്കറി,
Bangalore ബണ്ണ്, മസാല ദോശ അല്ലേടാ?
സ്പൂൺ ഇങ്ങെടുത്ത് അതിനകത്ത് കിട്ടുക
അതും Bangalore ബണ്ണും കൂടെ നല്ല സെറ്റപ്പ്
മസാല ദോശ,
ഇട്ട് തരാം.
ടേസ്റ്റായിരുന്നു. പക്ഷെ മസാല ദോശ എന്തോ നമ്മുടെ നാട്ടിൽ
ചമ്മന്തികളല്ലേ?
നമുക്ക് വേണ്ടിയാണ്.
തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നിപ്പോയി.
കടലക്കറിയാണോ അത്?
ഇത് ഇതിൻ്റെ കറി
വെള്ളം കുറവായിട്ട് ഞങ്ങൾ കുറച്ചേ കഴിച്ചായിട്ടുള്ളൂ.
നല്ലതാണോ?
ചൂടില്ല.
നമ്മുടെ പോലത്തെയാണോ? ടേസ്റ്റ് കൂടുതലാണോ? പറഞ്ഞേ.
ഇതെന്തുവാ?
എടുത്തുതരാം.
ഇതാണ് സാധനം.
Bangalore ബണ്ണോ അത് മസാല ദോശ കൊള്ളാം, നല്ല ടേസ്റ്റാ.
Bangalore എടുക്കട്ടെ.
അങ്ങനെ മടത്തി വെക്കട്ടെ.
എനിക്ക് ഇഷ്ടപ്പെട്ട Bangalore പെണ്ണ്.
മധുരവാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഫുള്ള് കഴിക്കണേ.
സാധനമില്ല.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്ന് കുളിച്ച് റെഡിയായിട്ട് ഒന്ന് സ്വിമ്മിംഗ് പൂൾ വരെ ഇറങ്ങിയതാണ്. അപ്പോൾ പിള്ളേർക്കൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ തന്നെയാണ് ഈ സ്വിമ്മിംഗ് പൂള്, ഇതിനകത്ത് തന്നെയുണ്ട്. ഇന്ന് വന്നതേ ഉള്ളത് കൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും പൂളിൽ നിന്ന് ഞാൻ എടുത്തില്ല. അടുത്ത ദിവസങ്ങളിലായിട്ട് ഈ പൂളിനെ കുറിച്ച് വിശദമായിട്ട് വീഡിയോകളൊക്കെ ഇട്ട് വരാം. ജസ്റ്റ് ഒന്ന് പൂള് കാണുവാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇനി
ഈ ഇത് പോയിരിക്കും അതിനകത്ത്.
ഉച്ചക്കത്തേക്ക് ഒരു ഫ്രൈഡ് റൈസ് തയ്യാറാക്കി എടുക്കാമെന്ന് തസ്നി പറഞ്ഞു. അവൾക്ക് എളുപ്പമാണ് ഫ്രൈഡ് റൈസൊക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട്. അങ്ങനെ ദാണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ക്യാബേജ് ഒന്ന് ചോപ്പ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ക്യാബേജൊക്കെ ചോപ്പ് ചെയ്ത് അവൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കും. ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം മുളക് ഒരെണ്ണം എടുത്ത് അരിഞ്ഞെടുക്കണം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടിയത് ക്യാരറ്റാണ്. ഒന്ന് അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞ ശേഷം ദാണ്ട് വട്ടം മുറിച്ചിട്ടിട്ട് ചെറുതായിട്ട് അവളൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിനാവശ്യമായ റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്ന ഉടനെ തന്നെ ബസുമതി റൈസ് കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ചെരുവത്തിൽ റൈസ് വേവാൻ ആവശ്യമായുള്ള വെള്ളം വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റൈസ് പരസ്പരം ഒട്ടാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്ന ശേഷമാണ് റൈസ് ഇട്ട് കൊടുക്കുന്നത്. റൈസ് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കുന്നുണ്ട്. ഒന്ന് വെന്ത് വരട്ടെ.
റൈസ് ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ക്യാപ്സിക്കം, കാബേജ്, സവാള എന്നിവയെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ മുഴുവനും കൂടെ ഒരുമിച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ദാണ്ട് ഇവിടെ പച്ചക്കറിയെല്ലാം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രീൻ ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സോസുകളൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്, അതുകൊണ്ടാണ് സോസുകളൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മുടെ കയ്യിൽ സോസുകളൊന്നും ഇല്ലെങ്കിൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അടുത്തതായി സോയാ സോസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിന് സോസുകളൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം മുഴുവനായിട്ടൊന്ന് കുത്തി ഇളക്കി കൊടുക്കണം, സോസൊക്കെ എല്ലാ ഭാഗത്തും ഒരുപോലെ ചെല്ലുവാൻ വേണ്ടിയിട്ട്. ദാണ്ടേ ഇതിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കെ തന്നെ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കണം. ഇവിടെ ഞങ്ങൾ ഊറ്റിയെടുത്താണ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് വേണേൽ പറ്റിച്ചും എടുക്കാം. അങ്ങനെ പറ്റിച്ചെടുക്കണമെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ കണക്കാക്കി വെച്ച് കൊടുത്താൽ മതി. അത് പറ്റി കറക്റ്റായിരിക്കും. റൈസൊക്കെ ഇവിടെ ഊറ്റിയെടുത്ത് വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് ആ ചെരുവത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. റൈസിന് മുകളിലായി വഴറ്റി വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടി ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 6 മുട്ട കൂടി ഒന്ന് ഉടച്ച് ചിക്കിയെടുക്കണം. അതിനായിട്ട് ആ വഴറ്റിയെടുത്ത പാത്രത്തിൽ തന്നെയാണ് മുട്ട ചിക്കിയെടുക്കുന്നത്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കി പൊടിച്ചെടുത്താൽ മതി. വേകുന്നതനുസരിച്ച് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നോളും. ഇതാ കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് ഇളക്കുന്നതനുസരിച്ച് പൊടിഞ്ഞു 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 വരും. ഈ മുട്ട കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുഴുവൻ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പച്ചക്കറിയൊന്നും കുട്ടികൾ കഴിക്കുന്നില്ലെങ്കിൽ അവരെ പറ്റിച്ച് അവർക്ക് പച്ചക്കറി കൂടി കൊടുക്കാവുന്നതേ ഉള്ളൂ. വളരെ കളർഫുൾ ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങി കഴിക്കും. മാത്രമല്ല അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ചൂടോടുകൂടി ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഇത് തയ്യാറാക്കിയെടുത്തത്. റൈസ് നേരത്തെ കുതിർക്കാനിട്ടാൽ അരമണിക്കൂർ തന്നെ ധാരാളമാണ്. ഇതിന് സൈഡായി ഇവിടെ ബീഫ് ഫ്രൈ കൂടിയുണ്ട്. ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഒരു 2-3 മണിക്കൂറോളം കിടന്നുറങ്ങി യാത്രാക്ഷീണമൊക്കെ ഒന്ന് മാറ്റി.
ശ്രദ്ധിച്ചോണേ വണ്ടി ഇരിക്കുന്ന താഴെ.
കുറച്ച് വൈകുന്നേര സമയമായപ്പോൾ ഒരു 6-7 മണിയായപ്പോൾ അബിയോടൊപ്പം ഞാൻ മാർക്കറ്റിനകത്തൊന്ന് വന്നതാണ്. ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ട് പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ അവന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ വന്നതേ ഉള്ളൂ. നല്ല തിരക്കാണ്. ഈ Bangalore കാണാൻ ഏറ്റവും ഭംഗി രാത്രി സമയത്താണെന്ന് മനസ്സിലായി. നല്ല LED ബൾബുകളും ലൈറ്റുകളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. Bangalore സിറ്റിയിലെ പകലിനേക്കാൾ തിരക്കും രാത്രിയിലാണ്.
വരണോടാ അബി? അബി വരണോ?
ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നമുക്കൊരുമിച്ച് കാണാം, ഒരുമിച്ച് ആസ്വദിക്കാം. Okay, bye bye.